ഞങ്ങൾക്ക് അരിവാള് കൊണ്ടും ചില പരിപാടി അറിയാം. അത് ഇവിടുത്തെ മുസ്ലിം ലീഗുകാരന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവസരം മുസ്ലിം ലീഗുകാരനായിട്ടുണ്ടാക്കരുത്.
ഞങ്ങളുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണെന്നും അരിവാളുകൊണ്ട് ചില പരിപാടികൾ ഞങ്ങൾക്കറിയാമെന്നും മുസ്ലിം ലീഗ് കരിദിനം ആചരിക്കേണ്ടി വരുമെന്നും CPM നേതാവിന്റെ ഭീഷണി പ്രസംഗം.
സഖാക്കളെ, നല്ലവരായ നാട്ടുകാരെ, CPIM ഈ കരുവന്തിരുത്തി പ്രദേശത്തും ഫറോക്കിലും സമാധാനം കാത്തു സൂക്ഷിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം മാത്രം ഞങ്ങളിവിടെ നടത്തിയിട്ടുള്ളത്. ഇനിയും ഞങ്ങളെ നേരെ, ഞങ്ങളെ പ്രവർത്തകർക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം നിങ്ങൾ സൃഷ്ടിച്ചാൽ നാളെ ഇവിടെ മുസ്ലിം ലീഗ് കരിദിനം ആചരിക്കേണ്ടി വരും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. ഞങ്ങൾക്ക് അരിവാള് കൊണ്ടും ചില പരിപാടി അറിയാം. അത് ഇവിടുത്തെ മുസ്ലിം ലീഗുകാരന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവസരം മുസ്ലിം ലീഗുകാരനായിട്ടുണ്ടാക്കരുത്. നിങ്ങൾ ഇന്ന് ഒരു പടക്കമെടുത്തെറിഞ്ഞ്, ഒരു ഗുണ്ടെറിഞ്ഞ് ഞങ്ങളുടെ സഖാവിന്റെ വീട്ടിനകത്തേക്ക് നിങ്ങൾ പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ പ്രകോപനം ഇന്നലെയും നിങ്ങൾ ഉണ്ടാക്കി, ഇന്നും നിങ്ങൾ ഉണ്ടാക്കുന്നു. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏതെങ്കിലും പാവപ്പെട്ട അണിയെ ഒരു പടക്കവും കൊടുത്ത് ഞങ്ങളുടെ പ്രവർത്തകന്റെ
കോഴിക്കോടാണ് സംഭവം. ഫറോക്കിലാണ് CPM Beypore area committee അംഗം എ സമീഷ് മുസ്ലിം ലീഗിനെതിരെ ഭീഷണി പ്രസംഗം നടത്തിയത്. malayalam television, Kozhikode.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.